Hari Om. എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിഷ്ണു കുടുംബം വിശ്വകുടുംബം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ വിഷ്ണു യോഗയുടെ ഏഴാമത്തെ ലെസനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വിഷ്ണു യോഗയുടെ ആറാം ലെസനായിരുന്നു. ഇവിടെ ഒരു വിഷ്ണു ഭക്തൻ അഥവാ ഒരു ഭക്തൻ എന്തൊക്കെ ദിനചര്യകളാണ് അനുഷ്ഠിക്കേണ്ടതെന്ന കാര്യമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ഏകദേശം ആറ് ചര്യകൾ പഠിച്ചു. അതിൽ ഒന്നാമത്തേത് ഏകദൈവ ആരാധന എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിന് ഒരു നാഥനേ ഉള്ളൂ, ഒരു സൃഷ്ടാവേ ഉള്ളൂ, ഒരു പിതാവേ ഉള്ളൂ. നമ്മളെ ആരാണോ ഭ്രൂണത്തിൽ നിന്ന്, അതായത് ഏകകോശത്തിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത് ദിവസം കൊണ്ട് മനുഷ്യനായി സൃഷ്ടിച്ചത്, അതിനുശേഷം നമ്മളോടൊപ്പം മാതൃഗർഭം മുതൽ ഭൂഗർഭം വരെ നമ്മളെ അനുഗമിക്കുന്ന ആ ശക്തി, നമ്മുടെ ശരീരത്തിൽ പ്രാണനായിരിക്കുന്ന ശക്തി, നമ്മുടെ ഉള്ളിൽ ഊർജമായിരിക്കുന്ന ശക്തി, ആ ശക്തിയാണ് നമ്മളെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്. ആ ശക്തി ശക്തിയെ തിരിച്ചറിയുക എന്നതാണ് നമ്മുടെ ഈ യോഗയുടെ ലക്ഷ്യം. അതിനായി നമ്മൾക്ക് ആദ്യം തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു ഏകദൈവ വിശ്വാസമാണ്. ഏകദൈവമായ നാരായണനെ തന്നെ നമ്മൾ മനസ്സിൽ ആരാധിക്കണം. രണ്ടാമത്, ഒരു ഭക്തൻ രാവിലെ അഞ്ചു മണിക്ക് തന്നെ എഴുന്നേൽക്കണം. മൂന്നാമത്തേത്, എഴുന്നേറ്റ ഉടനെ ഒരു ഭക്തൻ ഭൂവന്ദനം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നാലാമത്തേത് മാതാപിതാക്കളെ വന്ദിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഗുരുവിനെ വന്ദിക്കുക എന്നുള്ളതാണ്. ആറാമത്തെ ഈശ്വരനെ വന്ദിക്കുക എന്നുള്ളതാണ്. ഈശ്വരനെ വന്ദിക്കാൻ ഒരു കീർത്തനം ഇന്നലെ പറഞ്ഞു. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോമാമൃതം ഗമയ ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു ഓം ശാന്തി ശാന്തി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഭക്തി ജപസ്നാനം. അത് ഭക്തിയോടുകൂടി ജപത്തോടുകൂടി സ്നാനം ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അതിനുവേണ്ടി നമുക്ക് ഏറ്റവും ചെറിയ ഭഗവത് മന്ത്രമാണ് ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ സ്നാനം, അതായത് കുളി പൂർണ്ണമാക്കാവുന്നതാണ്. ഇനി എട്ടാമത്തെ കാര്യം, കുളി കഴിഞ്ഞ് വന്നാൽ ശു ശുദ്ധമായ വസ്ത്രം ധരിക്കണം. അലക്കി അലക്കി വെച്ചിരിക്കുന്ന വസ്ത്രം ധരിക്കണം. അത് ഇനി ഇത്തിരി കീറിയതാന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ അത് അലക്കി തേച്ചതെന്ന് പറയാൻ പറ്റില്ല. അലക്കിയ വസ്ത്രം തന്നെ നമ്മൾ ഉടുക്കണം. അത് വളരെ നിർബന്ധമാണ്. ഇനി ഒൻപതാമത്തേന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നമ്മൾക്ക് ഏതെങ്കിലും വിഗ്രഹത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിഗ്രഹത്തിന് മുന്നിലോ, അല്ലെങ്കിൽ അത് അതിന് നിർബന്ധമൊന്നുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല, ഒരു വിളക്ക് കൊളുത്തി അതിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാം. ഇനി അതും പറ്റുന്നില്ല എങ്കിൽ എവിടെയെങ്കിലും ഒരു പിന്നെ സൗകര്യപ്രദമായ സ്ഥലത്ത് ഇരുന്ന് കണ്ണടച്ച് കൈകൾ മടിയിൽ കോർത്ത് വെച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കാം. അതായത് ഭഗവാനോട് നമ്മുടെ സങ്കടങ്ങൾ പറയാം, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ അനു ഇതുവരെ അനുഭവിക്കുന്നത് അത് ഭഗവാനോട് പറയാം. അങ്ങനെ ഒരു മൗന പ്രാർത്ഥന നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം മാത്രമേ നമ്മൾ ജലപാനം പാടുള്ളൂ. ജല ജലപാനം അതായത് ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥന, പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ജലപാനം ചെയ്യുക എന്നുള്ളതാണ്. ജലപാനത്തിന് ശേഷം നമുക്ക് ചായയോ കാപ്പിയോ പ്രഭാതഭക്ഷണമോ കഴിക്കാം. അടുത്തത് പതിനൊന്നാമത്തെ കാര്യം നമ്മൾ കർമ്മം ചെയ്യുക എന്നുള്ളത്. നമ്മൾ രാവിലെ പല ജോലികളിൽ ഏർപ്പെടാറുണ്ട്, നമ്മൾ പുറത്ത് ജോലിക്ക് പോകാറുണ്ട്, ഓഫീസിൽ ജോലിക്ക് പോകാറുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിയിൽ നമ്മൾ ഏർപ്പെടാറുണ്ട്. അപ്പം നമ്മുടെ കർമ്മം ചെയ്യുക എന്നുള്ള കർമ്മം ചെയ്യുന്ന നമ്മൾ ആത്മാർത്ഥവും സത്യസന്ധവുമായിട്ട് മനസ്സിൽ ഈശ്വരനെ വിചാരിച്ചുകൊണ്ട് സത്യസന്ധമായ കർമ്മം ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പന്ത്രണ്ടാമത്തേതെന്ന് പറയുന്നത് നമ്മൾ സന്ധ്യാപ്രാർത്ഥനയാണ്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീടിന് വെളിയിൽ എവിടെയെങ്കിലും ആയിരിക്കും, ചിലപ്പോൾ യാത്രയിലായിരിക്കും, ചിലപ്പോൾ ബസ്സിലോ കാറിലോ അല്ലെങ്കിൽ നടന്നുള്ള യാത്രയാകാം. അപ്പോൾ എന്തായാലും എവിടെയായാലും നമുക്ക് ഭഗവാൻ നമ്മുടെ കൂടെ ഇരിക്കുന്ന ശക്തിയാണ്. അതുകൊണ്ട് നമുക്ക് എവിടെയായാലും ആറു മണിക്കും ഏഴ് മണിക്കുള്ളിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യ അത്യാവശ്യമാണ്. നമുക്ക് എന്ത് പ്രാർത്ഥന വേണമെങ്കിലും ചെയ്യാം. നമ്മൾ പഠിച്ചിട്ടുള്ള ഏത് പ്രാർത്ഥനകളായാലും കുഴപ്പമില്ല. ഇനി നമ്മൾ വല്ല സിനിമാ തിയേറ്ററിലോ അല്ലെങ്കിൽ നമ്മൾ വല്ല മീറ്റിങ്ങിലോ ആണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല. ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട, അത് കുഴപ്പമില്ല. അത് കഴിഞ്ഞ ശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ പ്രാർത്ഥന തുടരാവുന്നതാണ്. അത് കഴിഞ്ഞാൽ പതിമൂന്നാമത്തെ കാര്യം എന്ന നിദ്രാപൂർവ്വ പ്രാർത്ഥന. കിടക്കുന്നതിന് മുമ്പ് ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ച് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കിടക്കാവുന്നതാണ്. ഇങ്ങനെ പതിമൂന്ന് കൂട്ടം കാര്യങ്ങൾ നമ്മൾ ഡെയിലി ചെയ്യണം. ഇങ്ങനെ ഒരു ഒരാഴ്ചയെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പൊ നിദ്രാ പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് കിടക്കാം. നമ്മുടെ ദാമ്പത്യ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ട് ഒന്നിനും ഒരു തടസ്സമല്ല. നമ്മുടെ യോഗയിൽ എല്ലാം പറ്റും. നമ്മുടെ ജീവിതം നമുക്ക് കഴിയാവുന്ന രീതിയിലൊക്കെ എൻജോയ് ചെയ്യുക. അതിന് യാതൊരു റെസ്ട്രിക്ഷൻ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, ഒന്നും അമിതമാവാതെ എല്ലാം ഒരു മീഡിയം ലെവലിൽ നമ്മളത് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അധികമായാൽ അമൃതം വിഷം എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നാലും നമുക്ക് ജീവിതം നമുക്ക് നന്നായി എൻജോയ് ചെയ്യാം. ഒരു ഒരു ഭയവും മറ്റൊരു യാതൊരുവിധ ടെൻഷനും ഇല്ലാതെ നമുക്ക് ജീവിതം സുന്ദരമായി സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ യോഗയുടെ ലക്ഷ്യം ഇതാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് ആ ചൈതന്യം ഉണർന്നു വരുന്നതായിട്ടും അത് ചൈതന്യം നമുക്ക് സുഖവും സന്തോഷവും പരമശാന്തിയും തരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ഇന്നത്തെ പാഠം ഇവിടെ തീരുന്നു. നന്ദി, നമസ്കാരം. ജയ് വിശ്വഗുരു വിഷ്ണു ഭഗവാൻ, ജയ് വിശ്വമാത വസുന്ധരാദേവി.